പപ്പാന്റെ തലയിലാണോ? അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക.
ക്യാപ്പ്.
ഓ, റൂഹിക്കുണ്ടോ ക്യാപ്പ്? പപ്പ ഇട്ടാ പിന്നെ റൂഹി ഇടണ്ടേ?
അമ്പലല്ല, അംബ്രല്ല പടി.
അമ്പലല്ല, അംബ്രല്ല.
അംബ്രല്ല.
എങ്ങനെ?
അംബ്രല്ല.
എങ്ങനെ?
അംബ്രല്ല.
ഓക്കെ, അതിപ്പോ എന്താ പുതിയൊരു പഠിത്തം?
പപ്പ അങ്ങനെ കുട്ടിയിലെ പപ്പ അംബ്രല്ല പടിയില്.
ആ.
പപ്പക്ക് ഊയിക്കല്ല അറിയൂ.
എല്ലാം അറിയാം.
മക്കേസൊക്കെ വെച്ച് ഒന്നും ആർക്കും അറിയില്ല. പപ്പക്ക് ഊയിക്കല്ല അറിയൂ.
എന്തിനാ ഇന്നെ ഇങ്ങനെ തരം താഴ്ത്തി കളിക്കുന്നത്?
പപ്പക്ക് ഊയിക്കല്ല അറിയും. മക്കേസൊക്കെ വെച്ച് ആർക്കും അറിയില്ല.
സമാധാനായി.
പപ്പ ചോക്കോസ് വാങ്ങിച്ചോ?
ആ, എല്ലാം വാങ്ങിച്ചു.
ഇന്ന് പപ്പ പപ്പ ചോക്കോസ് ഇങ്ങ് വാങ്ങിച്ചു.
കൈക്കൂലി വരും ഇപ്പൊ.
ഓക്കെ.
ഇമ്മ വാങ്ങിച്ചിരുല.
ഞാൻ ഒന്നും വാങ്ങിച്ചില്ല, ഞാൻ ഉണ്ടാക്കി കൊടുക്കുള്ളൂ. ഞാൻ മക്രോണി ഉണ്ടാക്കും, നൂഡിൽസ് ഉണ്ടാക്കും.
പപ്പ ഉണ്ടാക്കി കൊടുക്കുമല്ലോ കുട്ടിക്ക്.
മക്രോണിയാ? മക്രോണിയ, നൂഡിൽസ്, ബിസ്ക്കറ്റ്, കപ്പ് കേക്കോ.
ബർഗറും എല്ലാം ഉണ്ടാക്കും. എനിക്ക് ഏത് ബർഗറാ വേണ്ടി?
Chicken burger.
ഇപ്പൊ ഉണ്ടാക്കി തരട്ടോ പപ്പ. പപ്പ നല്ല പപ്പയാണ്. പപ്പ അടുക്കളയിൽ തന്നെ കേറുണ്ടോന്നാവോ?
ആഹാ. എന്നാ ഇന്ന് ബർഗർ ഉണ്ടാക്കി കൊടുക്കും.
ആ. എന്ത് പിച്ചി വെട്ടിക്ക? പിച്ചി.
പിച്ചി പിച്ചി പിച്ചി.
എന്ത്?
നമ്മള് പിച്ചി വിട്ട് പോണില്ലേ?
ആര് പിച്ചി?
പിച്ചിയുടെ വീട് പിച്ചി വിട്ടിക്ക്.
പിച്ചിയാ?
ബാബുന് വീട്ടിക്ക്.
പിച്ചിയാ?
ബാബുന് വീട്ടിന് പിച്ചി വിട്ടിക്ക്. അതാ അങ്ങോട്ട് പോവാ.
എന്താണ് ഈ പിച്ചി?
പിച്ചി പിച്ചി.
പിച്ചി പറ, പിച്ചി.
പിച്ചിയാ? ഇങ്ങനെ ഇങ്ങനെ പിച്ചിയേ?
അല്ല, പിച്ചിന് വീട്ടിക്ക്.
എന്ത് പിച്ചിന്റെ വീടാ? എന്നാ പിച്ചി വീട്ടിക്കാ?
പറ, ബെൽറ്റ് ഇട്ടെ.
പിച്ചി വീട്ടിക്ക്. പിച്ചിന് വീട്ടിക്ക്. പിച്ചി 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 പിച്ചി. ഇവിടെ പിച്ചന്നല്ല, ഇവിടെ പിച്ചന്നല്ല, ഇവിടെ പിച്ചന്നല്ല.
പിന്നെന്താ?
പിച്ചി പിച്ചി പിച്ചിന് വീട്.
ഉപ്പച്ചി.
ഉപ്പിച്ചി.
ആ, എന്റെ ഉപ്പാനാണ് ഉപ്പച്ചി എന്ന് വിളിക്കല്ലേ. ഉപ്പച്ചിന്റെ വീട്ടിക്ക് പോവാന്ന് പറഞ്ഞത്.
വീട്ടിക്ക് പോവാടേ.
ഉപ്പച്ചി വീട്.
ഉപ്പിച്ചി വീട്ടിക്ക് പോവാടേ. ആ. ആ.
ബാങ്ക് കൊടുത്ത്. എന്താ പഠിച്ചത്?
ചിമിച്ചി കേരള പിണറായി വിജയൻ പൈസ ഫിന്റെ നരേന്ദ്ര മോദി പൈസ ഫിന്റെ ഡോബടി മൂന്ന്.
ഒന്നുകൂടെ പറഞ്ഞ ചീഫ്. ആ.
എനിക്ക് പൈസ ഫിന്റെ നരേന്ദ്ര മോദി പൈസ ഓഫ് ഇന്ത്യ ഡോബടി മൂന്ന് ചിമിച്ചി കേരള പിണറായി വിജയൻ.
എന്ത്? ചീഫ് മിനിസ്റ്റർ ഓഫ് കേരള പറഞ്ഞ?
ചിമിച്ചി കേരള പിണറായി വിജയൻ.
Oh my God. Oh, bye bye bye.
പൈനാപ്പിളും മാങ്ങയും.
അത് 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 പൈനാപ്പിൾ പൈനാപ്പിൾ.
പൈനാപ്പിൾ കുറേ ഉണ്ടല്ലോ. കാണാൻ ഇഷ്ടമല്ല. മാങ്ങന്റെ സീസൺ ആയോ?
അതാ സേലം മാങ്ങ മാത്രമല്ല.
മാമി നോട്ടീസ് വരുന്നു, മാമി നോട്ടീസ്.
നമ്മളെ ബാബുത്തി കാക്കയുടെ വീട്ടിൽ പോണ്ട.
എന്താണ് ഈ മാങ്ങ പേര്? തോട്ടപ്പുരിയാ?
ആ, തോട്ടുപുരിയാണ്. മണപ്പുറ.
മലപ്പുറം.
ആ, മണപ്പുരിന്റെ മാങ്ങ മണപ്പുറ.
എന്താണ്?
പാനിപ്പൂരിന്റെ മലപ്പുറം.
മണപ്പുറ.
മലപ്പുറം.
ഹമ്മമ്മന്റെ പെക്കുള്ളിൽ അവിടെ പണ്ട് പോയി മണപ്പുറ.
ബോയ്ക്കുട്ടി എന്താ പറഞ്ഞേ?
മണപ്പുറ.
മലപ്പുറം തന്നെ ബോയ്ക്കുട്ടി.
ആ.
അപ്പൊ റൂഹിയോ എവിടെയാണ്?
വീടോ?
ആ.
വീട് ഹമീബലിന്റെ റൂം.
ഹറമൈൻ പള്ളിന്റെ അവിടെ റൂഹിന്റെ റൂം?
ആ.
ഈ തിരൂരാണ്.
ആ, തിരൂരല്ല. പിന്നെ പപ്പന്റെ വേറെ റൂമല്ല, ഹമീദിന്റെ പള്ളിന്റെ റൂം കപ്പ് കേക്ക്.
അത് നമ്മുടെ ഉംറക്ക് പോകുമ്പോഴാണ്.
കപ്പ് കേക്ക് തിന്നതല്ല അത് അങ്ങോട്ട്.
അത് നമുക്ക് ഉംറക്ക് പോകുമ്പോൾ മാത്രമുള്ളതാണ്.
ഉംറക്ക് ഹമീദ് പള്ളിക്ക് വീട് ഇഷ്ടമല്ല പപ്പക്ക്?
ആ, ഇഷ്ടമാണ്.
പപ്പക്ക് ഇഷ്ടമല്ലോ.
ബോയ്ക്ക് ഇഷ്ടമില്ല.
ഉണ്ട്, ഇഷ്ടാണ്. പപ്പക്ക് ഫ്ലാറ്റിൽ ഇഷ്ടല്ല. ഫ്ലാറ്റിൽ ഇഷ്ടല്ല.
ഫ്ലാറ്റിലാണെങ്കിൽ സ്കൂൾക്ക് പോണ്ടല്ലേ?
പപ്പ ഫ്ലാറ്റിൽ പോയി.
ഹറമൈൻ പള്ളിയിലാവുമ്പോ പിന്നെ സ്കൂളിൽ പോണ്ടല്ലോ. ഇങ്ങനെ കപ്പ് കേക്കും ചോക്ലേറ്റും ഒക്കെ തിന്നിങ്ങനെ ഇരിക്കാലോ.
പപ്പ ഫ്ലാറ്റിക്ക് പോയാൽ സ്കൂൾ പോണേന് വീക്ക്.
ആ ഫ്ലാറ്റ്, ആ ഈ ഫ്ലാറ്റ് ഇന്ന് സ്കൂളില്ല.
ഇന്ന് സ്കൂളില്ലാത്തതിന്റെ സന്തോഷാണ്. നാളെ ഇല്ല, പിന്നെ
മറ്റന്നാളില്ല, സൺഡേ ഇല്ല.
ആ, മറ്റന്നാളില്ല, സൺഡേ ഇല്ല കേട്ടാ. ഓക്കെ.
എന്താ വാങ്ങിച്ചേ?
റൂക്കുട്ടാ, എന്താണ്, ഉറങ്ങണ്ടേ?
വെള്ളം കുടിക്കുമ്പോ ഞാൻ സ്കൂളുണ്ട്.
അത് ഞാൻ ഇപ്പൊ പറയണില്ല. റൂയി കിടന്നുറങ്ങ.
ഇസ് നാ സ്കൂൾ പോണ്ട. ഇസ് നാ സ്കൂൾ പോണ്ട.
ഈസ പോയാലോ ഊയി പോവുള്ളൂ.
പോണ്ട.
പോണ്ട പോണ്ട, വേഗം പോയി കിടന്നോ. ആ, പോണ്ട പോണ്ട പോണ്ട. അതെന്താ അറിയാത്തത്? പപ്പക്ക് എന്താ അറിയാത്തത്? അതൊക്കെ ആരുടെ ബുക്സ്? ഏ? റോസ് ബുക്സ് ഒക്കെ എടുത്തേക്ക്. ആ, ഇത് റൂയിന്റെ ഒന്നല്ല. ആ, ഇത് അബുവിന്റെ ആണ്. എടുത്തുവച്ചല്ലേ?
അത് അബുന്റെ.
ആ.
അബുനിക്ക് പോണ്ടേ?
ഏ?
അബുനിക്ക് പിച്ചി വീട്ടിക്ക്.
പിച്ചിയാ?
അല്ല, പിച്ചി വീട്ടിക്ക്.
പിച്ചിയാ?
അല്ല, പിച്ചിന് വീട്ടിക്ക്.
തന്നെ.
ആ, സ്കൂൾക്ക് വേണ്ട പറഞ്ഞു.
ആര്?
ഹമ്മമ്മ.
പിന്നെ മറ്റന്നാളെ വരാൻ പറഞ്ഞോ?
നാളെ പറഞ്ഞിട്ടുണ്ട് എനിക്ക്.
ആണോ? നാളെ വരണ്ട പറഞ്ഞോ? എന്നാ ഞാൻ ഹേമ മാമിനെ ഒന്ന് വിളിക്കട്ടെ കേട്ടോ. ഓക്കെ, ഞാൻ ഹേമ മാമിനെ വിളിക്കട്ടെ?
നിങ്ങൾക്ക് പനിയുണ്ടോ?
അല്ല, നാളെ സ്കൂളിലേക്ക് വരണ്ടാന്ന് ചോദിച്ചോന്ന്. വേണ്ടല്ലേ? ഓക്കെ ഓക്കെ. അപ്പൊ മാമിനെ പേടിയുണ്ടല്ലേ റൂയിമോൾക്ക്? ഏ?
ഒന്ന് കിടന്നുറങ്ങിക്കോട്ടാ, സുഖമായിട്ട് കിടന്നുറങ്ങിക്കോട്ടാ.
ആ സ്കൂളുണ്ട്.
ഇതല്ലാണ്ട് എൻ്റെ കുട്ടിക്ക് വേറൊന്നും ചോദിക്കാം. നമുക്ക് ആനനെ വാങ്ങിക്കണ്ടേ? വലിയ ആനനെ വാങ്ങിക്കണ്ടേ?
വലിയ ചെറുതായിരുന്നു.
ചെറിയ ആന വേണ്ടത്?
ആ.
ആ, ഓക്കെ, ഇൻഷാല്ല.
മസാല.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
അങ്ങനെ നെക്സ്റ്റ് ഡേ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, സ്കൂളിലേക്കുള്ള ലഞ്ച് ബോക്സ് ഉണ്ടാക്കണം, അങ്ങനെ കുറേ പണികളുണ്ട്. രാത്രി ഞാനെല്ലാം റെഡിയാക്കി ഇങ്ങനെ വെച്ചിട്ടേ ഉള്ളൂ. മറ്റേ ഞാൻ ചോറെങ്കിലും ഞാൻ ഉണ്ടാക്കി വെക്കുമായിരുന്നു, അല്ലെങ്കിൽ കറിയോ എന്തെങ്കിലും ഉണ്ടാവും. ഇതിപ്പോൾ കറിയും ചോറും ഉപ്പേരിയും ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ ഉണ്ടാക്കാനുണ്ട്. എന്തിനിപ്പം നീറ്റ് റൂയി? പോയി കിടന്നോ?
സ്കൂളിൽ പോണോ?
ഏ?
സ്കൂള്.
ഇപ്പം പോണ്ട, കിടന്ന് ഉറങ്ങി നീറ്റിട്ട് മതി.
വേണ്ട.
നിങ്ങൾ പോയി കിടന്നോ.
വേണ്ട.
എണീറ്റാ പോയി പോണ്ടി വരും. പോയി കിടന്നോ.
വേണ്ട.
നല്ല കുട്ടിയല്ലേ, പോയി കിടന്നോ. ആ, എന്നാ പോണ്ട, പോയി കിടന്നോ.
എനിക്ക് പോണ്ട.
വേണ്ട, പോയി കിടക്കും. സമാധാനമില്ല. കുമ്പളങ്ങ മോരുകറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് കുമ്പളങ്ങ, മഞ്ഞൾപ്പൊടി, മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് വെള്ളം വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ്. ഇനി ഇത് വെന്ത ശേഷം തേങ്ങ അരപ്പ് ചേർത്ത് കൊടുക്കണം. പച്ചമുളക് ഉണ്ടായിരുന്നില്ല, അപ്പം ഞാൻ കാന്താരി മുളകാണ് ചേർത്തിട്ടുള്ളത്. അപ്പം ഇനി ഇത് വേവട്ടെ. പയറുപ്പേരിക്ക് പയറുണ്ടാക്കുവാണ്. നമ്മൾ ഇതിവിടെ തിളക്കുന്നുണ്ട്, തിളക്കട്ടെ.
എനിക്ക് വേണം.
റൂഹി, ഒരു പാത്തോടെ ഞാൻ വരാം, ഇപ്പൊ വരാം കേട്ടോ.
പോണോ?
എന്ത്?
സ്കൂള്.
ഈ സ്കൂളല്ലാതെ വേറെ ഒന്നും എൻ്റെ കുട്ടിക്ക് ചോദിക്കല്ലേ രാവിലെ നീച്ച പാടന്നെ.
പനിയുണ്ട്.
ആ, പനി ഉണ്ടെങ്കിൽ ഞാൻ കുറച്ച് കഴിഞ്ഞ് ആലോചിക്കട്ടെ കേട്ടോ. അപ്പോൾ കുട്ടിയോട് കിടക്കേ. ആ, TV ഉണ്ട്. നമ്മളെ കുമ്പളങ്ങ വന്നിട്ടുണ്ട് നന്നായിട്ട്. അരപ്പ് ചേർത്തെടുക്കണം. അരപ്പ് ചേർത്തിട്ട് വല്ലാണ്ട് തിളച്ച് മറിയരുത്. നല്ല കട്ടിയിലുള്ള മോര് കറിയാണ് ഉണ്ടാക്കുന്നത്. കറിവേപ്പിലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ഉപ്പേരി ഉണ്ടാക്കാം. റീനു, കറിവേപ്പില, പച്ചമുളകൊക്കെ ഇട്ടിട്ടുണ്ട്. ദോശ റെഡിയായില്ലേ? ബബിൾസ് വരുന്നത് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ കറീന്റെ തിക്നെസ് ഒക്കെ പോവും.
Wow.
ഞാൻ ലൈവ് വോയിസ് ആയിട്ടാ കൊടുക്കുന്നത് റിസ. നിന്റെ ഓരോ ഡയലോഗ് ഇതിൽ എടുക്കലുണ്ട്. ഇപ്പം എന്താ, ചോറാണോ കഴിക്കണത്, ദോശയാണോ കഴിക്കണത്? ചോറ്. ഈ കറിയും ചോറും കഴിക്കൂലേ? മുട്ട പൊരിച്ചു തരാം. ഇക്കാക്ക് ദോശ ഉണ്ടാക്കാനുണ്ട്, മാവുണ്ട്. ബുൾസ ഉണ്ടാക്കി കൊടുക്കുക. രണ്ടുപേർക്കും കൂടി ഒറ്റ ഇതാണ് ഇട്ടിട്ടുള്ളത്. കട്ട് ചെയ്ത് ഞാൻ തന്നെ കട്ട് ചെയ്ത് തരാം, അല്ലെങ്കിൽ ഞാൻ പ്രശ്നമാവും. രാവിലെ എന്തെങ്കിലും ഒരു തല്ലിനുള്ള ഭാഗം ഉണ്ടാക്കാൻ നോക്കുക. ഇടുന്ന ടാസ്ക് തന്നെയാണ്. അത് അടഞ്ഞു. അടുത്തെടുക്ക്.
ഇതേതാ?
എന്നാ എനിക്ക് നല്ലപോലെ ഇടും. കറിയൊക്കെ ഉണ്ടാക്കിയപ്പോൾ കണ്ടോ, എണ്ണയും ഉപ്പും കൂട്ടി തിന്നണ്.
കുറേ കണ്ടിട്ട് കുറേ കേട്ടിട്ടുണ്ട്.
ഏ, അതിലല്ല ഉപ്പ്. കറി വേണ്ട. സ്കൂൾക്ക് എണ്ണ ഉപ്പും തന്നാൽ മതിയായിരുന്നല്ലോ, വെറുതെ കറി ഉണ്ടാക്കണ്ടല്ലോ. നിക്കാക്കുള്ള ദോശ അരി അരച്ചത് ഇന്നലെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അതുകൊണ്ട് രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഇപ്പോൾ 3 ദോശക്കുള്ള വകയുണ്ട്. മലപ്പുറം ഭാഗത്ത് എന്നും രാവിലെ കേൾക്കുന്ന ഒരു ശബ്ദമാണ് ഈ ഒരു ഷൂ എന്നുള്ള സൗണ്ട്. മിക്ക വീടുകളിലും ഇതന്നെ ഏറ്റവും ബ്രേക്ക്ഫാസ്റ്റ്. ലഞ്ച് ബോക്സ് റെഡിയാക്കുന്നതാണ്. അച്ചാറൊന്നും വേണ്ടല്ലോ?
ടിഷ്യൂ ബോക്സ് അവിടെ
അച്ചാറ് വേണോ?
അച്ചാർ. ആ, അച്ചാർ കുറച്ച് തന്നായിട്ട്.
ആ, ഞാൻ ഫസ്റ്റ് നോ എന്ന് പറഞ്ഞാൽ പിന്നെ വെക്കില്ല.
എനിക്ക് വേണ്ട.
ആദ്യം ചോദിക്കുമ്പോൾ യെസ് എന്ന് പറയും.
അച്ചാർ കഴിഞ്ഞില്ലേ? എനിക്ക് അച്ചാർ വേണ്ട.
കുറച്ചുകൂടെ ഉണ്ട്. ആ, ഇല്ല, വേണ്ടാത്തവർക്ക് വെക്കണില്ല.
കുറച്ച് ചോറ് മതി, ഞാൻ കുറേ ചോറ് ബാക്കി വെച്ചിട്ടുണ്ട്.
ഇനി ചോറന്നെ കൊണ്ടോണ്ട, വെറുതെ രാവിലെ കഷ്ടപ്പെട്ടുണ്ടാക്കും.
ഉമ്മ, എന്താണ് ഞാൻ ചോറ് സമയ
സമയമില്ലാന്നോ? ലഞ്ച് ബ്രേക്ക് ഇല്ലാന്നോ?
ഇല്ല.
ആ, അത് നല്ലൊരു അറിവായിരുന്നു. മുക്കാൽ മണിക്കൂർ ലഞ്ച് ബ്രേക്ക്, ബാക്കി സമയം ഈ കുട്ടികളോട് കളിച്ചിരിക്കുന്നുണ്ടാവും.
അല്ല, ആദ്യം എന്താണ് നിസ്കരിക്കാൻ പോവാ, പിന്നെ കുറേ കഴിഞ്ഞിട്ട് ഭക്ഷണം. കുറച്ച് സമയം കിട്ടും.
ഇത് കഴിക്കാനുള്ള അതൊക്കെ ഉണ്ടല്ലോ. ഇത് മതി, ഇത് കഴിക്കോ? വേസ്റ്റ് ആക്കരുത് കേട്ടോ റോസു. കുറച്ചെടുത്ത് മാറ്റുന്നുണ്ട്. ഏതാ നീ നിന്റെ ടിഫിൻ?
അച്ചാട്ടോ?
ഇല്ല, അച്ചാർ വാണി ഇവിടെ വന്നുവെച്ചോ.
കേട്ടോ. സമയം റോസ് ഡ്രസ് മാറ്റും. ഭക്ഷണം ചോറ്. പിന്നെ എന്തെങ്കിലും തിന്നാ.
അത് ടേബിൾ മേലെ വെച്ചിന് റോസു, കഴിക്ക് പോയിട്ട്. വീണ്ടും ഫുള്ള് കഴിച്ചിക്കണ്.
ഇന്ത്യ ഏതാ? ചോറിന്റെ ഏതാ?
ഈ സൈഡിലുള്ള എടുത്തോ. റോസിന് കുറച്ച് മതി എന്ന് പറയുന്നത്.
സ്റ്റൗവിനകത്തുള്ള.
ഏ?
സ്റ്റൗവിനകത്തുള്ള.
ആ,
ഓഫ്.
വെച്ചാ പോരെ? എന്നടി ടിഫിന് മാറണ്ടട്ടാ. ഇതിണ്ട് ചൂടുണ്ടേ. എന്നാ റോസിന്റെ കൊണ്ടെടുക്ക റിസ. ആ കണ്ടാ, അല്ലെങ്കിൽ ദോശ തീരെ മൂക്കൂല. എന്നാ കേടാ. ആകെ രണ്ട് ദോശക്കുള്ള മാവ് ഉണ്ടായിരുന്നു, ഒന്ന് പോയി. ഇപ്പം ചട്ടി ശരിയാവാനുള്ളൊരു പാട് കുറച്ചൊന്നുമല്ല. ഇത് റോയി മോൾക്ക്. റോയി മോള് രാവിലെ ചോറ് മതി എന്ന് പറഞ്ഞു. സ്കൂൾക്കാകുമ്പോൾ പിന്നെ എല്ലാം കഴിക്കൂട്ടാ. റൂയി എന്താ രാവിലെ തന്നെ? ആരെന്ന്? റോസു. എന്താ റോസുനി ഇങ്ങനെ? ചോക്ലേറ്റാ കൊടുക്കുന്ന കുട്ടിക്ക്? ആ ചോറ് കഴിച്ചിട്ട് കഴിക്കാം. നല്ല കുട്ടിയാണ്.
ഞാൻ സ്കൂളുണ്ട്.
നമുക്ക് പിന്നെ സംസാരിക്കാൻ. ഈ സൗണ്ട് കുറച്ചേ. ഭക്ഷണം കഴിക്കുന്നത് തന്നെയാണ് ഇവിടെ ടിവിയിൽ കാണുന്നത്. എന്നാ റൂയി കഴിക്കും മോളെ, വാ. ഡോറ് ലോക്ക് ക്ലോസ് ചെയ്. ഗുഡ് ഗേൾ. മുട്ട കഴിക്കേ. നല്ല കുട്ടിയാണ്. പോയി കഴിക്കല്, ഫുഡ് കഴിക്കല്. ആ.
എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ചോറും കറിയും മുട്ടയും.
എനിക്ക് കുറച്ച് പയറുള്ളൂ.
ഇക്കാൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ആ ദോശ ഒന്നും പയറില്ല. എവിടെ പനി? അവിടെ നല്ല പനിയുണ്ടോ? നമ്മൾ ഡോക്ടറെ അടുത്തേക്ക് പോകുന്ന കരയണ്ട. ഇതാണ് രാവിലത്തെ സിറ്റുവേഷൻ. ഇപ്പോൾ ഒന്നും റെഡി ആയെന്ന് വിചാരിച്ചതാണ്, വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. ആ ആ
പണിയില്ല. അല്ല, അത് പോണം.
റൂയി എന്താ അത് സ്കൂൾക്കുള്ള സ്നാക്കല്ലേ റൂയി മോളെ? ഇപ്പം കഴിക്കരുത് കേട്ടാ. അത് മതിയില്ല, ഇനി സ്നാക്ക് ഇനി വെക്കണോ? അത് മുക്കാലും തീർത്താ മതി, ഇത് മതി. ആ മതി മതി മതി, ഇനി ഇട്ടേക്ക് ഇനി ഇട്ടേക്ക്. എന്താ റൂയിൻ്റെ
ഇതിന്റെ കോൺഫ്ലിക്സാ.
കോൺഫ്ലെക്സാ?
ബൈ.
റൂയി ഹാപ്പിയാണ് സ്കൂളിൽ പോകാൻ? റൂയി നാഗവല്ലിയാണ്, നാഗവല്ലിയാണ്.
എനിക്ക് ചോറാണ്, ചോറ് ചോറ്.
ഇടയ്ക്ക് ഹാപ്പിയാവും. ആ ചോറാ, ചോറാണ്.
എഗ്.
ഇടയ്ക്ക് നല്ല ഹാപ്പിയാവും. ഇതുവരെ കരയായിരുന്നു, ഇപ്പോൾ ഒന്നിങ്ങനെ ഓക്കെ വരുന്നു. ഇന്നെന്താ റൂയിക്ക് വാങ്ങിച്ചിരാ?
ആന, ആനക്കുട്ടി.
ആനൻ്റെ പേരെന്താ?
ജോണി.
റൂയി ഹെഡ്
We are little, little friend, little friend, little friend, little friend.
Tusk. റൂവിൻ്റെ എലിഫൻറ്റിന് ടസ്ക് ഉണ്ട്, ടസ്ക് ഉണ്ട്, ടസ്ക് ഉണ്ട്. റൂവിൻ്റെ എലിഫൻറ്റിന് ടസ്ക് ഉണ്ട്, ആർക്കും കൊടുക്കൂലല്ലോ.
ആണോ?
ഇനി കഴിക്കല്ലേ, അത് നോക്കി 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 അത് തിന്ന് തീർക്കാം. മതി മതി, ഇനി ബാഗിലൊക്കെ കേട്ടാ. ഓക്കെ, റൂയിന്ന് ഹാപ്പി അല്ലേ?
ബൈ.
വെരി ഹാപ്പി അല്ലേ?
ആ, ബൈ.
ഇന്ന് വൈകുന്നേരം ഹാന വാങ്ങിക്കാൻ പോകാനുള്ളതാണ്. ഉമ്മ വരുന്നില്ല കേട്ടോ, ഈ പപ്പൻ്റെ കൂടെ പോയിക്കോട്ടാ.
Santa Claus.
ഏ എന്ത്?
Santa Claus. Santa Claus.
ആ ഈസ സ്കൂൾക്ക് വന്നോളൂ കേട്ടോ.
വരുന്നില്ല. ഉമ്മ കലമണ്ടി കൊണ്ടുവിട്ട.
ഉമ്മ കള്ളന്മാർ കൊണ്ടുപോവോ?
വന്നു കൊച്ചര.
ഏ
കൊച്ചര വന്നു.
ഉമ്മ ഇനി ഡ്രസ്സ് മാറ്റാനൊക്കെ നേരം വൈകും.
കൊച്ചര വന്നു. കൊച്ചര വന്നു.
ഞാൻ വിളിക്കാൻ വരാം കേട്ടോ ഊയിനെ.
കൊച്ചര വന്നു.
ഉമ്മനെ കള്ളന്മാർ കൊണ്ടുപോവോ?
കൊച്ചര വന്നു.
ഉമ്മനെ കള്ളന്മാർ കൊണ്ടുപോവോ?
വേണ്ട, കൊച്ചര വന്നു.
ഞാൻ വൈകുന്നേരം വിളിക്കാൻ വരാം. അങ്ങോട്ട് നമുക്ക് ആന വാങ്ങിക്കാൻ പോകണം കേട്ടാ.
വേണ്ട, കൊച്ചര വന്നോട്ടെ.
ഇപ്പോൾ സമയം 9:30. ഇനി ഉമ്മ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് വരുമ്പോൾ നേരം വൈകുള്ളൂ പിന്നെ കേട്ടാ. Okay, bye bye, see you പറഞ്ഞോളാം.
Bye. See you. Samai.
ഇവിടെ ഇവിടെ ഹായ് ബൈ ബൈ പറയും.
Bye bye bye. See you. Samai.
പറഞ്ഞ് ഞാൻ റൂയിക്ക് ഇലഫിനെ വാങ്ങിച്ചു കൊടുക്കാൻ പോവാട്ടാ. റൂയിക്ക് ഇലഫിന് വേണോ? ആ, എന്താ റൂയി ഇലഫിൻ എന്ന പേരിടുക?
ജോണി.
ജോണിയാ?
പേസ്റ്റ് പുറത്തൊക്കെ.
ആ.
ജോണി.
ആ.
അങ്ങനെ റൂയിന്റെ
ആനന്റെ പേര് ജോണി.
ഉമ്മ വരണ്ടേ?
ജോണി വേണ്ട, വേറെ എന്തെങ്കിലും പേര്.
ആനന്റെ പേര് പെൻസിൽ പറയൂ ആനനോട്. തരോ? പറ്റൂല പറയൂ.
പറ്റൂലെന്ന് പറയോ? ജോണി വേണ്ട, വേറെ പേര്.
പെൻസിൽ പറയൂ.
വേറെ പേര് പറയും, വേറെ പേര്.
തരോ?
വേറെ പേര്.
പറ്റൂല പറയൂ.
വേറെ പേര് പറ.
പെൻസിൽ ജോണിന്ന് തരുമെന്ന് ചോദിക്കും, അവൾ പറ്റൂല.
വേറെ പേര് പറയ് റൂയി, വേറെ പേര് പറ. ലിറ്റിൽ ജോണി നോക്കുക.
Little Johnny.
ഏതൊരു സിനിമയിലുണ്ട് ആനക്ക് പപ്പു അബൂബക്കർ എന്ന് പേരിടുന്നു.
ഇങ്ങനെ വാങ്ങി അത് ഇട്ട് കൊടുക്കും. ഇന്ന് വൈകുന്നേരം നമുക്ക് ആന വാങ്ങിക്കണം കേട്ടോ.
ജോണി അല്ലട്ടോ പേര്.
ജോണി ആയിക്കോട്ടെ.
ഈറ്റ ജോണി.
ആ, ലിറ്റിൽ ജോണി.
ആന പേര് ഈറ്റ ജോണി.
ഓക്കെ, എന്താണ്? ഇങ്ങോട്ട് നോക്കി പറ.
ആന പേര് ഈറ്റ ജോണി.
ഓക്കെ. അപ്പൊ എന്നാ ആ, റിസ ക്ലാസ്സിൽ റൂയിനെ വിളിച്ച് വരാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഇതാണ് ഈശോന്റെ ക്ലാസ്. ക്ലാസ് പോവാ.